വിധമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി കേരളത്തിൽ കടന്നുപോയത്. എന്താണ് സ്ഥിതി? എന്തെങ്കിലും ഒരു തീരുമാനം? നിങ്ങൾക്കറിയാം, തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യമൃഗ സംരക്ഷണ നിയമം ഈ രാജ്യത്തുണ്ടാക്കിയപ്പോൾ തന്നെ ആ നിയമത്തിന്റെ അടിസ്ഥാനപരമായി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇലവൻ വൺ എ എന്ന് പറയുന്ന ആ സെക്ഷനിൽ പറയുന്നത് എന്താണ്? വന്യമൃഗങ്ങൾ പെറ്റുപെരുകി മനുഷ്യരെ ആക്രമിക്കാൻ സാധ്യതയുള്ള ഘട്ടങ്ങളിൽ മ- മനുഷ്യരെ ആക്രമിച്ചാൽ, മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയാൽ, കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ പോലും അത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ പതിനൊന്ന് വൺ എ അധികാരം നൽകുന്ന നിയമം തന്നെ ഈ പറയുന്ന നിയമത്തിന്റെ ഭാഗമാണ്. പക്ഷേ കേരളത്തിൽ ഇന്ന് വരെ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ഒരു നിയമമുണ്ട് എന്ന് പറയുന്നത് പുൽപ്പള്ളിയിൽ രാധയെ ഈ പുലി കടിച്ചു കൊല്ലുമ്പോഴാണ്. ജനങ്ങളുടെ സമ്മർദ്ദത്തിന് മുമ്പിൽ, രോഷത്തിന് മുമ്പിൽ അവസാനം കേരളത്തിലെ മന്ത്രിക്ക്, വനം മന്ത്രിക്ക് ഉത്തരവിടേണ്ടി വന്നു ആ പുലിയെ വെടിവെച്ച് കൊല്ലാൻ. അപ്പോഴാണ് ജനങ്ങൾ അന്വേഷിക്കുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന്. അപ്പോഴാണ് ആ ചർച്ച വരുന്നത്. ഈ നിയമം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷമായിട്ടുണ്ട്. കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ വന്യജീവി ആക്രമണങ്ങൾക്ക് വിധേയമാകുന്ന ഇത്തരം മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. പതിനൊന്ന് വൺ എ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം അതില്ല. കേരളത്തിൽ അത് നടപ്പിലാക്കാൻ നടപ്പിലാക്കേണ്ട ഉത്തരവാദി ഉത്തരവാദിത്തം ഇവിടുത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ആരാണ് ഉത്തരവ് കൊടുക്കേണ്ടത്? കേരളത്തിലെ വനം മന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയുമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനമെടുക്കാത്തത്? ആറുമാസങ്ങൾക്ക് മുമ്പ് നടന്ന നിയമസഭാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്, വയനാടിലെ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയെ പിന്നാലെ ആന കൂടി വീട്ടിന്റെ അകത്തേക്ക് വീട്ടിന്റെ അകത്തേക്ക് ഓടിക്കേറുമ്പോ ഗേറ്റ് ചവിട്ടി പൊളിച്ചു വന്ന് ആന ആ മനുഷ്യനെ ഇഞ്ചിഞ്ചായി ചവിട്ടിക്കൊല്ലുന്നത് കണ്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. ആ വിഷയം കേരളത്തിന്റെ നിയമസഭയിൽ വയനാടിന്റെ എം എൽ എ എന്ന നിലക്ക് അവതരിപ്പിച്ചത് ടി സിദ്ദീഖായിരുന്നു. ആ സിദ്ദീഖിന്റെ ആ അവതരണത്തിന്റെ മറുപടി പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി പറഞ്ഞ മറുപടി ഈ ഇരിക്കുന്ന ജനങ്ങളും പത്രക്കാരും കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ കേരളത്തിന്റെ വന്യജീവി വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തവും കേരളത്തിലെ വനം വന്യജീവി മന്ത്രിക്കില്ല എന്ന് പച്ചയായ അഹങ്കാരത്തോടു കൂടി പറയാൻ തന്റെ ഇടമുള്ള ഒരു മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. രാധ മരിച്ച് ജനങ്ങൾ ബഹളം വെക്കുമ്പോ കേരളത്തിന്റെ മൂന്നര കോടി മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഇതേ മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് ഒരു അന്തർദേശീയ ഫാഷൻ ഷോ കമ്പനിക്ക് വേണ്ടി പരസ്യത്തിന് വേണ്ടി നടത്തുന്ന ഒരു ഗാനമേള പരിപാടിയിൽ ഈ മന്ത്രി പാട്ട് പാടുകയാണ്. ഈ മന്ത്രി പാട്ട് പാടുകയാണ്.
എന്താണ് ഇതിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇതാണ് കേരളത്തിന്റെ വസ്തുത. ഈ വന്യജീവി പ്രശ്നം മലയോരത്ത് മാത്രമായിരുന്നെങ്കിൽ ഇന്ന് നഗരപ്രദേശങ്ങളിലേക്കും ഈ ജീവികളുമായി ബന്ധപ്പെട്ട വന്യമൃഗങ്ങൾ കടന്നു വരികയാണ്. കുരങ്ങിന്റെ ശല്യം കൊണ്ട് തിരുവനന്തപുരത്തെ എത്ര എത്ര ലക്ഷം ആളുകൾ പ്രയാസത്തിലുണ്ട്. ഈ അങ്ങാടിയിൽ സെക്രട്ടേറിയറ്റിന്റെ മുകളിൽ പോലും കുരങ്ങാണ്. കോഴിക്കോട് ടൗണിൽ കുരങ്ങാണ്. കേരളത്തിന്റെ ഹൈക്കോടതിയിൽ കുരങ്ങാണ്. ഹൈക്കോടതിയുടെ പ്രവർത്തനം പോലും പല ഘട്ടങ്ങളിൽ നിർത്തിവെക്കേണ്ടി വരുന്നു കുരങ്ങിന്റെ ശല്യം മൂലം. ജനലുകളും വാതിലുകളും അടച്ചിട്ടുകൊണ്ട് കേരളത്തിന്റെ ഹൈക്കോടതി പ്രവർത്തിപ്പിക്കേണ്ട ഗതികേടിലേക്ക് ഈ നാട് പോവുകയാണ്. ആരാണിത് നിയന്ത്രിക്കേണ്ടത്? ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും അമേരിക്കയും യൂറോപ്പും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് ഉള്ള കാനഡ അടക്കം ഈ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ എണ്ണത്തിൽ വർധന വരുമ്പോൾ വെടിവെച്ച് കൊല്ലാൻ നിയമം അനുശാസിക്കുന്നു ലോകത്തെ ഡെവലപ്ഡ് കൺട്രീസിലടക്കം. ഓരോ വർഷവും ഇതിന്റെ എണ്ണം ഇവാലുവേറ്റ് ചെയ്യുന്നു. അവർക്ക് ജീവിക്കാനുള്ള പ്രദേശത്തിലധികം എണ്ണം വർദ്ധിച്ചാൽ വെടിവെച്ച് കൊല്ലാൻ അധികാരം നൽകുന്നു. ഏറ്റവും കൂടുതൽ ലോകത്ത് കങ്കാരുള്ള ഓസ്ട്രേലിയയിൽ കങ്കാരുവിന്റെ എണ്ണം വർദ്ധിക്കുമ്പോ അവിടുത്തെ യൂത്ത് ക്ലബ്ബുകൾക്ക് ആയുധം നൽകുന്നു ഗവൺമെന്റ്, വെടിവെക്കാൻ അവകാശം നൽകുന്നു ഗവൺമെന്റ്. ഒരു കങ്കാരുവിനെ വെടിവെച്ച് ഫോറസ്റ്റിൽ എത്തിച്ചാൽ നൂറ് ഡോളർ അവർക്ക് പാരിതോഷികം നൽകുന്നു ഈ പറയുന്ന ഓസ്ട്രേലിയൻ ഗവൺമെന്റ്. ഇതാണ് ലോകത്ത് നടക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒരു നിയമമുണ്ടാക്കി അമ്പത്തിയഞ്ച് വർഷം കഴിയുകയാണ്. ഈ വന്യമൃഗങ്ങൾ മുഴുവൻ പെറ്റുപെരുകി അവർക്ക് ജീവിക്കാൻ കഴിയാത്ത വിധം എണ്ണവർദ്ധനവുണ്ടായി മനുഷ്യരിലേക്ക് ഇവർ കടന്നു വരികയാണ്. ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേരളത്തിന്റെ വനം മുഴുവൻ നമ്മൾ പരിശോധിച്ചാൽ കാണും, സ്വാഭാവിക വനങ്ങൾ കേരളത്തിലില്ല. ഇവർ വെച്ച് പിടിപ്പിച്ച തേക്കും അക്കേഷ്യവും മാത്രമാണ്. ഭൂമിയിലുണ്ടാകുന്ന മുഴുവൻ വെള്ളവും വലിച്ചെടുക്കുന്ന വിദേശ മരങ്ങളാണ് ഈ ഫോറസ്റ്റിൽ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത്.